സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന വളരെ ന്യൂട്രീഷ്യസും ടേസ്റ്റുമായിട്ടുള്ള ഈ ചെറുപയർ കൊണ്ടുള്ള ഒരു പല ഒരു പലഹാരമാണ്. അതായത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാം. ഏറ്റവും ബെസ്റ്റാണ് ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിച്ചാൽ. അപ്പം അതിൻ്റെ പേര് ഞാൻ പിന്നീട് പറയാം. ചെറുപയർ കുറച്ച് ചെറുപയർ എടുത്ത് ഞാൻ അരയ്ക്കുന്നുള്ളൂ. വെള്ളം ഒഴിച്ചു. ചെറുപയർ ഞാൻ ഇന്നലെ കുതിർത്ത് കുതിരാട്ടതല്ല കുതിരാട്ടതാട്ടോ അരക്കണം. ഞാൻ അരയ്ക്കാം, ഒന്നും കൂടി അരയ്ക്കാം, നല്ല പോലെ അരയണം. ഇതിൻ്റെ കൺസിസ്റ്റൻസി കേട്ടോ, ഇതാണ് ദോശയുടെ പോലെയാണ്. ഇത് ദോശ പോലെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിലിപ്പോൾ നോക്കൂ, ഇത് ചെറുപയർ പരിപ്പ് അരച്ചു വെച്ചു, മുങ്കിതാളെന്നാണ് പറയുക, അത് അരച്ചു വെച്ചു. ഇനി ഇതിൽ നോക്കൂ, ക്യാപ്സിക്കം ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, അതുപോലെ ഉള്ളിയുണ്ട്, അതുപോലെ പച്ചമുളകുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം ഇട്ട് ഞാൻ ഇത് വെച്ചിട്ടുണ്ട്. ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സബ സബോളയുണ്ട്. റൈസ് നിങ്ങൾക്കിപ്പോൾ ഞാൻ നേരത്തെ ഉണ്ടാക്കിയ മയണൈസ് കുറച്ച് കുറച്ച് കഴിക്കാം. അത് കഴിഞ്ഞാൽ ഇത്തിരി കുരുമുളക് പൊടി, ഇതാ ഒരു നുള്ളു കുരുമുളക് പൊടി ഇടാം. കുറച്ച് കുരുമുളക് പൊടി കുറച്ച് കുരുമുളക് പൊടി ഇട്ടു. ഇതൊക്കെ ഇളക്കി ശരി. ഇതിൽ ഫില്ലിങ് വെക്കാനാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാം ഈ ഇതിൽ ഈ ചെറുപയർ കൊണ്ടുള്ളത് ഉണ്ടാക്കി. ചില്ലി ഫ്ലേക്സ് ഇട്ടു. വേണമെങ്കിൽ ഒറിഗാനോ ഇടാം, ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം, എന്ത് സാധനങ്ങൾ വേണമെങ്കിൽ ഇടാം. ഇതെന്ത് വേണമെങ്കിൽ മയോണൈസ് ഇട്ടു, എല്ലാം ഇട്ടു. പിസയുടെ എല്ലാ സാധനങ്ങളും ഇട്ടു. ഇതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ലെമൺ ജ്യൂസ് ഇതെല്ലാം ചേർത്തിട്ടുണ്ട്. ഈ ഇതിൽ ഇതിൽ ക്യാരറ്റ് ഉണ്ട്, സിംല മിർച്ചിയുണ്ട്, മല്ലിയുടെ ഇലയുണ്ട്, സബോളയുണ്ട്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. എല്ലാം നല്ല തിന്നായിട്ട് പരത്തിയെടുത്തു കേട്ടോ, തിന്നായിട്ട് പരത്തിയെടുത്തു. ഇനി ഇതിൽ നമുക്ക് നെയ്യ് ചേർക്കണം. നെയ്യ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒലീവ് ഓയിൽ ഏത് വേണമെങ്കിൽ ചേർക്കാം. ഞാൻ പ്യുവർ ഗീ ആണ് ചേർക്കണം, അതാണ് ഏറ്റവും ബെസ്റ്റ്. പുരട്ടി. ഇനിയിപ്പോൾ ഇനി നോക്കൂ, ഈ ഇതിൻ്റെ ഇതിൽ നിറയ്ക്കാനുള്ളത്, ഫില്ല് ചെയ്യാനുള്ളത്, ഫില്ലിങ് ഇതാ പിസ പോലെ ഇടണമെന്നില്ല കേട്ടാ, ഇങ്ങനെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഇതാ കണ്ടോ, ഇങ്ങനെ മതി. ഇത് മുറിച്ചു കേട്ടോ, മുറിച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്കിതാ ഇത് വെക്കണം. അതായത് ക്യാപ്സിക്കം, ക്യാരറ്റ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാ വേണ്ടത് വെച്ചെങ്കിൽ എല്ലാ വെജിറ്റബിൾസും എന്ത് വേണമെങ്കിൽ ചേർക്കാം. ചിക്കൻ വേണമെങ്കിൽ ചിക്കൻ വെക്കാം, അതൊക്കെ ഒന്നും കുഴപ്പമില്ല. എന്നിട്ട് ഇതിനെ റോൾ ചെയ്യുക. റോൾ ചെയ്തിട്ട് ഇതിൽ എന്നിട്ട് മുറിച്ചാൽ മതി കേട്ടോ. അതിന് വേണ്ടി ഇതാ മുറിക്കണം കേട്ടോ. പീസസായിട്ട് മുറിച്ച് അടുക്കി അടുക്കി വെക്കാം. ഇതാ പച്ചമുളക്, മല്ലിയുടെ ഇല, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ടു. ചട്നി ഉണ്ടാക്കട്ടെ, അതിന് വേണ്ടിയിട്ട് ഇതാ ഉപ്പ് ചേർക്കണം. ഇതിന് പറ്റിയ ചട്നിയാണ്. പീനട്ട് ചട്നി ഉണ്ടാക്കാം, അത് വേണ്ട, അതിപ്പോൾ ഞാൻ ഉണ്ടാക്കണില്ല പീനട്ടിൻ്റെ ചട്നി. ഇതാ ഇനി ഇത് അരയ്ക്കാം. ഇതാ ലെമൺ ജ്യൂസ്, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി വേണമെങ്കിൽ ചേർക്കാം. ഇഞ്ചി ഒക്കെ കൂടി അരച്ച് മല്ലിയുടെ ഇലയും കൂടി അരച്ച് ഇതിൽ പിന്നെ ലെമൺ ജ്യൂസ് ചേർത്തു കേട്ടോ. അപ്പോൾ ഇത് തയ്യാറായി. അതായത് ചെറുപയർ പരിപ്പ് തലേ ദിവസം കുതിരിയിട്ട് അതുകൊണ്ട് ഉണ്ടാക്കിയ പലഹാരമാണ്. ഇതിൻ്റെ പേര് നോർത്ത് ഇന്ത്യയിൽ പറയുക ചേല എന്നാണ്. നമുക്ക് വേണമെങ്കിൽ ചെറുപയർ പരിപ്പ് ദോശ എന്ന് പറയാം. നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ഫില്ലിങ്സ് എല്ലാ പിസ്സയുടെ എല്ലാ കൂട്ടുകളും കൂടിയിട്ടുള്ള ഫില്ലിങ്സാണ്. കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, സബോളയുണ്ട്, എല്ലാം ഉണ്ട്, ലെമൺ ജ്യൂസ് ഉണ്ട്. അങ്ങനെ ഏത് വെജിറ്റബിൾസ് വേണമെങ്കിൽ നിങ്ങൾക്ക് വെക്കാം. അത് കഴിഞ്ഞ് പിന്നെ അത് കൂട്ടി അത് ഗ്രീൻ ചട്നി കൂട്ടി കഴിച്ച് നോക്കണം, നല്ല സ്വാദാണ്. ഇത് പച്ചമുളകും മല്ലിയുടെ ഇലയും മാത്രമേ ഇട്ടുള്ളൂ. പുതിയൻ്റെ ഇല ഇട്ടിട്ടില്ല ഞാൻ. വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അത് അരച്ചു, അതിൽ ഉപ്പിട്ടിട്ടുണ്ട്, ചെറുനാരങ്ങ ലെമൺ ജ്യൂസ് ഒഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ചട്നിയാണ്. ഇത് കൂട്ടി കഴിക്കാൻ വളരെ നല്ലതാണ്. ഇതിന് ചേല എന്നാണ് നോർത്ത് ഇന്ത്യയിൽ പറയാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇത് ഇഷ്ടമാവണമെങ്കിൽ ഇത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കൂ, എന്നിട്ട് കമൻസ് എഴുതും ദയവായി. എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.